ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mithram Collectionsൻ്റെ വിഷു ആശംസകൾ. ഐശ്വര്യപൂർണമായ സമ്പൽ സമൃദ്ധമായ ആയുരാരോഗ്യത്തോടു കൂടിയുള്ള ഒരു നല്ല വർഷമാകട്ടെ എന്ന് എല്ലാവർക്കും ആശംസിക്കുന്നു. വിഷു ആയിട്ട് നിങ്ങൾക്ക് എന്താണ് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നതെന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്തു തരാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഓഫറുകൾ തരിക, അതുപോലെ തന്നെ ഫ്രീ ഷിപ്പിങ്, അതുപോലെ ചെറിയൊരു വിഷു കൈനീട്ടം. ഇത്രയുമാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തരാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പം ഇന്ന് നമുക്ക് മൂന്ന് വീഡിയോ ആണ് ഉണ്ടായിരിക്കുന്നത്. ഫസ്റ്റ് വീഡിയോ ആണിത്. പിന്നെ നമുക്ക് വൺ തേർട്ടിക്ക് വീഡിയോ ഉണ്ടാവും, വൈകുന്നേരം സെവൻ ഓ ക്ലോക്കിന് വീഡിയോ ഉണ്ടായിരിക്കും. ഈ മൂന്ന് വീഡിയോയും നമ്മുടെ ഓഫർ വീഡിയോ ആയിരിക്കും. അതായത് നമ്മുടെ ഏറ്റവും ഏറ്റവും നമുക്ക് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ആവശ്യപ്പെട്ട ഒരുപാട് നമുക്ക് സെയിലായിട്ടുള്ള കളക്ഷൻസ് ഓഫർ പ്രൈസിൽ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും ഈ മൂന്ന് വീഡിയോയും വരുന്നത്. അതിൻ്റെ ഈ മൂന്ന് വീഡിയോയുടെയും ഡെസ്പാച്ചിങ് ടൈം നമ്മൾ വ്യക്തമായിട്ട് വീഡിയോയിൽ പറഞ്ഞു പോകും. അതുപോലെ തന്നെ ഈ മൂന്ന് വീഡിയോയിലെയും പർച്ചേസ് ചെയ്യുന്നവർക്ക്, ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റിനോടൊപ്പം ഒരു വിഷു കൈനീട്ടവും ആ പാഴ്സലിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. Mithram Collectionൻ്റെ ഒരു വിഷു കൈനീട്ടവും നിങ്ങളുടെ പാഴ്സലിനകത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അതാണ് നമ്മുടെ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി തരുന്ന ഇന്നത്തെ വിഷു ഓഫർ എന്ന് പറയുന്നത് അതാണ്. അപ്പം ഇന്നിപ്പം ഞാൻ seven double nine six double nine, അതായത് എൻ്റെ സൈറ്റിൽ, മറ്റ് പല സൈറ്റിലും തൗസൻഡ് എബോ വരുന്ന കുർത്തീസാണ് നിങ്ങൾക്കറിയാം. അതെല്ലാം തന്നെ ഞാനിന്ന് four double nine all India free ഷിപ്പിങ്ങിൽ extra small മുതൽ ഫൈവ് എക്സൽ സൈസസ് വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഫൈവ് എക്സൽ വരെയുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണം. Four double nine all India free ഷിപ്പിങ്ങിൽ extra small മുതൽ ഫൈവ് എക്സൽ സൈസസ് വരെയാണ് ഈ കാണിക്കുന്ന കുർത്തീസ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതോടൊപ്പം നിങ്ങൾക്കൊരു വിഷു കൈനീട്ടോ നിങ്ങളുടെ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അയക്കുമ്പോൾ ആ പാഴ്സലിനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഡെസ്പാച്ചിങ് ടൈം എന്ന് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റീൻ, പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ വരുന്ന വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ ഒരു വിഷു നിങ്ങൾ Mithram Collectionനോടൊപ്പം ആഘോഷിക്കുക. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഓഫേഴ്സ് ഇന്നത്തെ ദിവസം, ഇന്ന് നമുക്ക് ഒരുപാട് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്, ഒരുപാട് വെറൈറ്റി ഓഫേഴ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോസ് കാണുക. നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസിൽ ഏർപ്പെടണം. കാരണം പലരും പറഞ്ഞു യൂട്യൂബിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. നിങ്ങൾ ജസ്റ്റ് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുക. കട്ട് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ എൻഡ് വരെ വീഡിയോ കാണുക. ഇതിനകത്ത് വിചിത്ര സിൽക്കും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്, ജോർജറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ എൻഡ് വരെ കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ വീഡിയോയിൽ ഒരു നമ്പർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇന്ന് വിഷു അല്ലേ, സ്റ്റാഫുകളെല്ലാം വീട്ടിലാണ്, എല്ലാവരും ബിസി ആയിരിക്കാം. നിങ്ങൾക്ക് ചിലപ്പം പ്രോപ്പർ റിപ്ലൈ കിട്ടിയില്ലെന്ന് വരാം. അതുകൊണ്ട് തന്നെ ഒരു നമ്പറേ കൊടുത്തിട്ടുള്ളൂ. ആ നമ്പർ ത്രൂ തന്നെ നിങ്ങൾ ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് എല്ലാവരും മറക്കാതെ വീഡിയോസ് മൂന്നും കാണണം. വമ്പൻ ഓഫേഴ്സാണ് ഇന്നത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ. ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ four double nine all India free ഷിപ്പിങ്ങിൽ purchase five X L sizes വരെ പർച്ചേസ് ചെയ്യുന്നതോടൊപ്പം വിഷു കൈനീട്ടം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണാം കേട്ടോ. എൻഡ് പോർഷൻ വരെ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാവേ.
Okay, thank you.